നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേലുമായുള്ള നീണ്ട യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹിസ്ബുള്ള സംഘത്തിലെ 1000-ത്തിലധികം പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. 10 പേർ മരിച്ചു. 3000-ത്തോളം ഹിസ്ബുള്ള സംഘാംഗങ്ങൾക്ക് പരിക്കേറ്റു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണെന്നാണ് വിവരം. ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ലെബനന്റെ മറ്റു ഭാഗങ്ങളിലും സിറിയയുടെ ചില ഭാഗങ്ങളിലുമാണ് പൊട്ടിത്തെറി. ലെബനനിലെ ഇറാൻ അംബാസഡറായ മൊജ്തബ അമാനിക്ക് പരിക്കുണ്ട്. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. US-ഉം യൂറോപ്യൻ യൂണിയനും നിരോധിച്ചിട്ടുള്ള ഹിസ്ബുള്ള 2023 ഒക്ടോബർ മുതൽ ഗാസയിൽ ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആസൂത്രിത ഇലക്ട്രോണിക് ആക്രമണമെന്ന് വിദഗ്ധർ പറയുന്നു. സ്ഫോടനങ്ങൾക്ക് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി ഹിസ്ബുള്ള. അവർക്ക് ന്യായമായ ശിക്ഷ ലഭിക്കുമെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. സൈബർ ആക്രമണം മൂലം ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടായതാണ് പേജർ പൊട്ടിത്തെറിച്ചതിന് പിന്നിലെ കാരണമെന്നാണ് വിവരം. രാജ്യത്തുടനീളം നിരവധി വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതായി ലബനീസ് ആഭ്യന്തര സുരക്ഷാ സേന പറഞ്ഞു. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ. ഇസ്രായേലിന്റെ ആധുനിക നിരീക്ഷണ രീതികളെ പ്രതിരോധിക്കാൻ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല മുമ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് സെൽഫോണുകൾ കൈവശം വെക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപ മാസങ്ങളിൽ ഹിസ്ബുള്ള കൊണ്ടുവന്ന ഏറ്റവും പുതിയ മോഡലുകളാണ് പേജറുകൾ. മൊബൈൽ ഫോൺ സിഗ്നലുകളാൽ ട്രാക്ക് ചെയ്യാവുന്ന തങ്ങളുടെ അംഗങ്ങളുടെ ലക്ഷ്യം വെച്ചുള്ള കൊലപാതകങ്ങൾ തടയാൻ ഹിസ്ബുള്ള സ്വീകരിച്ച ലോടെക് പേജറുകൾ. ഇസ്രായേലുമായുള്ള ഒരു വർഷത്തോളം നീണ്ട യുദ്ധത്തിൽ ഗ്രൂപ്പിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ് ഇതെന്ന് ഹിസ്ബുള്ള നേതാവ് പറയുന്നു. കൊല്ലപ്പെട്ട പോരാളികളിൽ ഒരാൾ ലബനീസ് പാർലമെന്റിന്റെ ഹിസ്ബുള്ള അംഗത്തിന്റെ മകനാണെന്നും രണ്ട് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗാസ വെടിനിർത്തൽ ചർച്ചകളെ ഇതെങ്ങനെ ബാധിക്കുമെന്ന് പറയാൻ ഇത് വളരെ നേരത്തെയാണെന്ന് US state department വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. US-ന് പങ്കില്ലെന്നും ആരാണ് ഉത്തരവാദിയെന്ന് അറിയില്ലെന്നും അദ്ദേഹം ഒരു ബ്രീഫിംഗിൽ പറഞ്ഞു. ഇസ്രായേലിന്റെ പരാജയത്തിലേക്ക് നയിക്കുന്ന വർധന എന്നാണ് ഹമാസ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. സ്ഫോടനത്തിന് ശേഷം നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും മറ്റ് സുരക്ഷാ മേധാവികളും ടെൽ അവീവിലെ കിരിയ താവളത്തിലുള്ള പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്ത് തമ്പടിച്ചിരിക്കുകയാണെന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സീനിയർ കമാൻഡർമാർ എല്ലാ മേഖലകളിലെ ആക്രമണത്തിലും പ്രതിരോധത്തിലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സാഹചര്യമായ വിലയിരുത്തൽ നടത്തിയിരുന്നുവെങ്കിലും സാധാരണക്കാർക്കുള്ള നിർദ്ദേശങ്ങളിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. സംഭവത്തിന് ശേഷം സംഘർഷം രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഹോം ഫ്രണ്ട് കമാൻഡ് പ്രാദേശിക അധികാരികളെ അറിയിച്ചു. യുദ്ധത്തിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ വിപുലീകരിക്കുന്നതായി ഇസ്രായേൽ പ്രഖ്യാപിച്ചു മണിക്കൂറുകൾക്ക് ശേഷം വന്ന സ്ഫോടനങ്ങളെക്കുറിച്ച് ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് അഭിപ്രായമൊന്നും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിലെ ഷിൻബിറ്റ് സുരക്ഷാ ഏജൻസി ചൊവ്വാഴ്ച വെളിപ്പെടുത്തിയ മുൻ ഇസ്രായേൽ പ്രതിരോധ ഉദ്യോഗസ്ഥനെ ഷിയ മിലീഷ്യ വധിക്കാൻ ശ്രമിച്ചതിന് മറുപടിയായാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള വൃത്തങ്ങൾ പറഞ്ഞു.
വിദൂരമായി പൊട്ടിത്തെറിക്കാവുന്ന ക്ലെമോർ ആന്റി പേഴ്സണൽ മൈൻ ഉപയോഗിച്ച് മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ഹിസ്ബുള്ള ശ്രമിച്ചെന്നും പൊട്ടിത്തെറിച്ച ബോംബിന്റെ ഫോട്ടോകളും ടേപ്പിൽ പൊതിഞ്ഞ വയറിങ്ങും പ്രസിദ്ധീകരിച്ചിരുന്നു. ആക്രമണം അവസാന ഘട്ടത്തിൽ തടഞ്ഞുവെന്നും അവകാശവാദമുണ്ടായി. കൊലപാതക ശ്രമത്തെക്കുറിച്ച് ഹിസ്ബുള്ള പ്രതികരിച്ചിട്ടില്ല. News desk Janmabhumi.